കാലങ്ങളായി എൻ്റെ വീട്ടിൽ പ്രായമായവർ മാലക്കിതാബുകൾ പാരായണം ചെയ്തു വരുന്നുണ്ട്. അറുത്തമറിഞ്ഞുകൊണ്ടല്ല അവർ അത് പാരായണം ചെയ്യുന്നത്. അതുകൊണ്ട് അതിൽ വല്ല തെറ്റുമുണ്ടോ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മുടെ എല്ലാം നാടുകളിൽ സുപരിചിതമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കേട്ട് പരിചയിച്ച സബീന, അതേപോലെ മാല മൗലിദുകൾ, അതെല്ലാം ചൊല്ലുന്നതിൽ തെറ്റുണ്ടോ എന്നാണ് ചോദ്യം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രതിഫലമാണ്, സ്വർഗമാണ്. നമുക്ക് നാളെ പരലോകത്ത് രക്ഷ ലഭിക്കണം. അതല്ലാതെ വെറുതെ കുറേ ചൊല്ലിക്കൊണ്ടിരിക്കലും വെറുതെ കുറേ അധ്വാനം ചിലവഴിക്കലും പണം ചിലവഴിക്കലും അല്ലല്ലോ. സ്വർഗം നമ്മൾ ആഗ്രഹിക്കുന്നു. സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന ഏതൊരു പ്രവർത്തനവും അള്ളാഹു തആല പഠിപ്പിച്ചതായിരിക്കണം. കാരണം ഇസ്ലാം എന്ന് പറയുന്നത് സ്വർഗത്തിലേക്കുള്ള മാർഗമാണ്. ആ സ്വർഗത്തിലേക്കുള്ള മാർഗം ഉണ്ടാക്കേണ്ടത് നമ്മളല്ല. ഏതെങ്കിലും വ്യക്തികളോ സംഘടനകളോ ഉലമാക്കളോ ചേർന്ന് ഉണ്ടാക്കേണ്ടതല്ല ഒരു ആരാധന എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു തആല ആദം നബിയെ ഭൂമിയിലേക്ക് പറഞ്ഞേക്കുമ്പോൾ പറഞ്ഞ കാര്യം എന്താ? ഫഇമ്മാ യഅ്തിയന്നക്കും മിന്നി ഹുദൻ, എൻ്റെ ഹുദം നിങ്ങൾക്ക് വന്നു കിട്ടിയാൽ ആ ഹുദയം നിങ്ങൾ പിൻപറ്റണം. അത് പിൻപറ്റിയാലോ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനുൻ, അവന് ഭയപ്പെടാനും ദുഃഖിക്കാനും ഇല്ല എന്ന്. അങ്ങനെ അള്ള ഇറക്കിയിട്ടില്ലാത്ത പിൽക്കാലത്തുണ്ടാക്കപ്പെട്ട കാര്യങ്ങളിൽപ്പെട്ടതാണ് ഈ മാലകളും മൗലിദുകളുമൊക്കെ. അതിൻ്റെ പേരാണ് ബിദ്അത്ത്. നമ്മൾ പ്രതിഫലം നിശ്ചയിച്ച്, നമ്മൾ രൂപം നിശ്ചയിച്ച്, നമ്മൾ എണ്ണമുണ്ടാക്കി, ഇപ്പം ഇന്നത് ചൊല്ലിയാൽ ഇന്ന പ്രതിഫലമുണ്ട്, ഇന്നത് ഇത്ര തവണ ചൊല്ലണം, ഇന്നത് ഇന്ന സമയത്ത് ചൊല്ലണം എന്ന രീതികൾ നിശ്ചയിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബികളോ കാണാത്ത, കേൾക്കാത്ത, പരിചയമില്ലാത്ത ചില സംഗതികളൊക്കെ, അതാണ് മാല മൗലിദ് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ. രണ്ടാമത്തൊരു കാര്യം എന്താണ്? അതിനകത്ത് ഒരുപാട് അബദ്ധങ്ങളുണ്ട്. അബദ്ധങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധമില്ലാത്ത ഒരുപാട് പരാമർശങ്ങൾ, ഒരു വിശ്വാസി പലപ്പോഴും പറയാൻ പറ്റാത്ത പരാമർശങ്ങൾ, കുറേ കള്ളക്കഥകൾ. നമുക്ക് സാധാരണ ഇപ്പോൾ ചോദ്യത്തിൽ പറഞ്ഞതുപോലെ അർത്ഥമറിയില്ല, ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, ശരിയാണോ എന്നാണ്. ഖുതുബിയത്ത് എന്ന് പറയുന്ന ഏതാണ്ട് മുന്നൂറ്റി അൻപത് കൊല്ലം മുമ്പ് തമിഴ്നാട്ടിൽ നിന്ന് രചിച്ചു വന്ന ഒരു കിതാബുണ്ട്, ഖുതുബിയത്ത് എന്നാണ് പറയാം. തമിഴ്നാട്ടിലുള്ള കായൽപട്ടണത്തുകാരനായ സദഖത്തുല്ലാഹിൽ ഖാഹിലി എഴുതിയതാണ്. അതിൽ പറയുന്നത് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ് പോയപ്പോൾ അവിടെ വെച്ചുകൊണ്ട് മുഹയ്യിദ്ദീൻ ശൈഖിനെ കണ്ടു എന്നാണ്. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ് പോയപ്പോൾ അലിയെ കണ്ടു എന്നാണ് വേറെ മൗലിദിലുള്ളത്. മുഹയ്യിദ്ദീൻ ശൈഖ് ജനിക്കണ തന്നെ ഹിജറ മുന്നൂറ്റി നാനൂറ്റി എഴുപതിലാണ്. റസൂലൊക്കെ മരിച്ച് നാനൂറ്റി എഴുപത് കൊല്ലം കഴിഞ്ഞിട്ടാണ് മുഹയ്യിദ്ദീൻ ശൈഖ് ജനിക്കണത്. ആ മുഹയ്യിദ്ദീൻ ശൈഖിനെ എങ്ങനെ മിഅ്റാജ് പോയപ്പോൾ കാണുക? ഇത് നമ്മൾ അറബിയിൽ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. അതേപോലെ അള്ളാഹു താല പറഞ്ഞ എന്തൊരു ആശയമുണ്ടോ അതിന് എതിരായിട്ട് മാല മൗലിദുകൾ കാണാം. അപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഖുർആൻ പറഞ്ഞത് എന്താ? വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖറ. ഒരാളും തെറ്റ് ചെയ്താൽ ആ തെറ്റ് മറ്റൊരാൾ ഏറ്റെടുക്കൂല.
ഒരാളും നാളെ പരലോകത്ത് ഏറ്റെടുക്കൂല. അത് പരലോകത്തിൻ്റെ വ്യവസ്ഥ അങ്ങനെയാണ്. നാ മാലമൗലിദുകളിൽ അങ്ങനെയല്ല. എൻ്റെ മുരീദുകൾ ഏതും പേടിക്കണ്ട, എൻ്റെ മുരീദിന് ഞാൻ കാവലെന്നോവർ. എൻ്റെ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ എപ്പോഴും നല്ലവൻ ഞാനെന്ന് ചൊന്നോവർ. അത് ഓവറാണ്. എന്താപ്പാ പറഞ്ഞത്? എൻ്റെ മുരീദ് എൻ്റെ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ ഒരാളായി നടക്കുന്ന ഒരാൾ, അവനൊന്നും പേടിക്കണ്ട, അവന് ഞാൻ കാവലാണെന്നാണ് പരലോകത്ത്. അള്ളാഹ് പറഞ്ഞതോ വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ, ഒരാളുടെ പാപഭാരം ഒരാളും വഹിക്കൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ അന്ന് ആദ്യമായി സംസാരിക്കാനും അതേപോലെ സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെടുന്നതൊക്കെ റസൂലിൻ്റെ മുമ്പിലാണ്. ആ റസൂൽ പോലും പറഞ്ഞ എന്താ, മോളെ ഫാത്തിമ, പരലോകത്ത് എന്നെ കൊണ്ടൊന്നും ചെയ്തു തരാൻ കഴിയില്ല. അപ്പൊ ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ പല വിഷയങ്ങൾക്കും എതിരാണ് മൗല മാലമൗലിദുകൾക്കകത്തുള്ളത്. അതേപോലെ തന്നെ ആ മാലമൗലിദുകൾ ഏറ്റവും അപകടം എന്താണ്? അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥന. മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ മാലയുണ്ടാക്കിയാൽ, മൗലിദുണ്ടാക്കിയാൽ മുഹിയുദ്ദീൻ ഷെയ്ഖിനോട് പ്രാർത്ഥന. ഇപ്പം ഞാനൊരു ഉദാഹരണം മാത്രം പറയാണ്. മുഹിയുദ്ദീൻ ഷെയ്ഖിനെ കുറിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പറയാണ്, യാ സ്വാഹിബൽ ബഗ്ദാദി കുല്ലി നാസിരി യാ മത്ലബൽ ഹാജാതി അബ്ദൽ ഖാദിരി ലിശദാഇദി ദുനിയാ വയൗമിൻ ആഖിരി. മുഹിയുദ്ദീൻ ഷെയ്ഖിനോട് പറയാം, എൻ്റെ ഇഹലോകത്തെ പ്രയാസങ്ങളിലും പരലോകത്തെ പ്രയാസങ്ങളിലും മുഹിയുദ്ദീൻ ഷെയ്ഖെ രക്ഷ നൽകണേ. ഇത് അള്ളാഹ് പഠിപ്പിച്ച തൗഹീദിനെതിരാണ്. ഇങ്ങനെ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച തൗഹീദിന് എതിരായി ആരുടെ പേരിൽ മൗലിദ്, ആരുടെ പേരിൽ മാല, അവരോട് പ്രാർത്ഥന. ഓമാനൂർ ശ്രോതാക്കൾ കുറച്ചു കാലം മുമ്പ് മരിച്ചുപോയ ആളുകളാണ്. അവരുടെ പേരിൽ മൗലിദ് ഉണ്ടാക്കിയപ്പോൾ അവരോട് പ്രാർത്ഥന. അയാ ശുഹദാ ഇന്നാ ഖദ് ഖസദ്നാ ഇലൈക്കും ലിൽ ഇഗാസത്തി സായിലീന അഗീസൂനാ ഇദഷ്തബ്ദത് അലൈനാ കറായിബു ലൈസ ഫീനാ മൻ യഖീനാ. ഞങ്ങൾക്ക് വലിയ ദുരന്തം വരുമ്പോൾ ഓമാനൂർ ശ്രോതാക്കളെ ഞങ്ങളെ സഹായിക്കണേ, നിങ്ങളോടല്ലാതെ പറയാനില്ല. അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ പഠിപ്പിച്ച തൗഹീദിന് ഘടകവിരുദ്ധം. അപ്പൊ ബിദ്അത്തുകളുണ്ട്, കള്ളക്കഥകളുണ്ട്, ഇല്ലാത്ത കാര്യങ്ങളുണ്ട്, ഖുർആനെതിരുണ്ട്, ഇസ്ലാമിനെതിരായ ആശയങ്ങളുണ്ട്, അമ്പിയാക്കന്മാരെ മോശമാക്കുന്ന കാര്യങ്ങളുണ്ട്, തൗഹീദിനെതിരായ പച്ചയായ ശിർക്കുകളും മാലമൗലികൾക്കകത്തുണ്ട്. അതുകൊണ്ടാണ് അത് തെറ്റാണ്, അത് പാടില്ല എന്ന് നമ്മൾ പറയുവാനുള്ള കാരണം.